ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നത്. ഇറാൻ ആണവായുധ നിർമ്മാണത്തിന് ഒരുങ്ങുന്നു. ഇസ്രായേലിനെ തകർക്കാൻ ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്നു. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകൾ പുറത്തു വന്നു. സമ്പുഷ്ട യുറേനിയം സ്ഫോടനശേഷി കൈവരിക്കുന്നതിനായുള്ള ആറായിരം പുതിയ സെൻട്രിഫ്യൂജുകൾ സ്ഥാപിക്കാൻ ഇറാൻ പദ്ധതിയിടുന്നതായി യു എൻ ആണവ ഏജൻസി സ്ഥിരീകരിച്ചു. എ എഫ് പി പുറത്തുവിട്ട ഒരു റിപ്പോർട്ട് പശ്ചിമേഷ്യയെ മാത്രമല്ല ലോകത്തെ ആകമാനം ആകാംക്ഷയുടെ മുൻമില ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്നതും ഭയപ്പെടുത്തുന്നതുമാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ടെഹ്റാൻ സമ്മതിച്ചിരുന്ന മൂന്ന് പോയിന്റ് ആറ് ഏഴ് ശതമാനം പരിധിയേക്കാൾ കൂടുതൽ യുറേനിയം അഞ്ച് ശതമാനം വരെ സമ്പുഷ്ടമാക്കുന്നതിന് നദാൻസിലെ ഫോർഡോയിലെയും നദാൻസിലെയും സൈറ്റുകളിൽ ഏകദേശം ആറായിരം സെൻട്രിഫ്യൂജുകൾ നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ഇറാൻ ഇന്റർനാഷണൽ അറ്റോമിക് റിസർച്ച് ഏജൻസിയെ അറിയിച്ചു. ഇതോടെ വൻതോതിൽ യുറേനിയം കൈകാര്യം ചെയ്യാനും അവ സൂക്ഷിക്കാനും ആണവ ഊർജത്തിലേക്ക് അവയെ മാറ്റാനും ഇറാൻ പദ്ധതികൾ തുടങ്ങിയെന്ന് വ്യക്തം. ഇസ്രായേലിനെതിരെ ആണവായുധ ഭീഷണി മുഴക്കിയതിന് പിന്നാലെയാണ് ഇറാന്റെ തിടുക്കപ്പെട്ട ഈ നീക്കം. അമ്പരക്കുകയാണ് ലോകം. ഇറാനെ പോലെ ഒരു രാജ്യത്തിന്റെ പക്കൽ ആണവായുധങ്ങൾ ലഭിച്ചാൽ ഉണ്ടാകുന്ന അതിന്റെ പരിണിത ഫലം എന്താകും? ഡൊണാൾഡ് ട്രംപ് ഇനി എന്ത് നടപടിയാകും സ്വീകരിക്കുക എന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ലോകം. ഉപരോധമോ അതോ ഇറാനെതിരെ സൈനിക നീക്കമോ അമേരിക്ക നടത്തുക? ഇറാൻ ആണവായുധമുണ്ടാക്കിയാൽ മിഡിൽ ഈസ്റ്റിനെ അത് ബാധിക്കും. മിഡിൽ ഈസ്റ്റിനെ മാത്രമല്ല, ലോകത്താകമാനമുള്ള സമാധാന അന്തരീക്ഷം അതോടെ തകരും. ആദ്യം ആണവ ബോംബ് വച്ച് ഇറാൻ ഭീഷണിപ്പെടുത്തുക സൗദി അറേബ്യ തന്നെയായിരിക്കും. മക്കയും മദീനയും പിടിച്ചെടുക്കാൻ നീക്കം നടത്തും. മക്കയും മദീനയും പിടിക്കുമെന്ന് നേരത്തെ തന്നെ ഇറാൻ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതായത് ഇസ്ലാമിക തലസ്ഥാനമായ സൗദിക്ക് തന്നെയായിരിക്കും ഇറാൻ ആദ്യ ഭീഷണി ആവുക. ഇസ്രായേലിനും കനത്ത ഭീഷണിയുണ്ട്. മാത്രമല്ല, ഇറാൻ ആണവായുധം എത്തിയാൽ അത് ഇസ്ലാമിക ഭീകര സംഘടനകളിലേക്ക് എത്താനും അധിക ദൂരം ഉണ്ടാകില്ല. ഇത് ലോക സമാധാനത്തിന് തന്നെ ഭീഷണിയാകുമെന്ന കാര്യത്തിലും തർക്കമില്ല. ഇതോടുകൂടി ആശങ്കയിലായിരിക്കുന്നത് പശ്ചിമേഷ്യ മാത്രമല്ല. നേരത്തെ തന്നെ ആണവായുധ ഭീഷണികൾ ഇറാൻ ആരംഭിച്ചിരുന്നു. പ്രത്യേകിച്ച് ഒക്ടോബർ മാസം ഇരുപത്തിയാറിന് ഇസ്രായേലിന്റെ തിരിച്ചടി ഇറാനിലേക്കുണ്ടായതിന് പിന്നാലെ. എന്നാൽ ഏറ്റവും നിർണായകമായ ഒരു വാർത്ത പിന്നാലെ പുറത്തു വന്നത് ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ രഹസ്യാക്രമണം നടത്തി എന്നുള്ളതായിരുന്നു. ഇതിന് പിന്നാലെ തന്നെ ഇസ്രായേലിനെതിരെ ആണവായുധം പ്രയോഗിക്കുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറയുകയും ചെയ്തു. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് ആണവായുധ ഭീഷണി വീണ്ടും ഇറാൻ മുഴക്കി. അത് റഷ്യയുടെ ആണവ പോളിസികളിൽ റഷ്യ മാറ്റം വരുത്തിയെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു. അപ്പോൾ ഒരു കാര്യം വ്യക്തമായി, റഷ്യയുടെ പരിപൂർണമായ പിന്തുണ ഇറാന്റെ പുറകിലുണ്ട്. അതിന് പിന്നാലെ ഇറാൻ നടത്തിയത് വമ്പൻ ഭീഷണിയായിരുന്നു. ഞങ്ങൾക്ക് ആണവായുധം നിർമ്മിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറിന്റെ സമയപരിധി പോലും ആവശ്യമില്ല. ഞങ്ങൾക്ക് അതിനുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ഞങ്ങൾ പരീക്ഷണം വീണ്ടും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി പത്തൊൻപതിലും ഞങ്ങൾ നിർത്തിവച്ച ആണവ പരീക്ഷണങ്ങൾ ഞങ്ങൾ വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് എല്ലാവിധ സാങ്കേതിക സഹായങ്ങളുമുണ്ട്. ഞങ്ങൾക്ക് ആണവായുധം നിർമ്മിക്കുന്നതിനുള്ള എല്ലാ അടിസ്ഥാന സൗകര്യവുമുണ്ട് എന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡിലെ ഒരു പ്രധാന ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ആയത്തുള്ള അലി ഖമീനിയുടെ മുഖ്യ ഉപദേഷ്ടാവ് അതിനു മുൻപ് പറഞ്ഞിരുന്നു, ഞങ്ങൾ ശത്രുക്കൾക്കെതിരെ അനിവാര്യമായ ഘട്ടത്തിൽ ആണവായുധം പ്രയോഗിക്കും. അപ്പോൾ ഇസ്രായേലുമായി ഒരു പ്രധാനപ്പെട്ട യുദ്ധം, ഒരു നേർക്കുനേർക്ക് യുദ്ധമുണ്ടായാൽ പരാജയം മുൻകൂട്ടി കാണുന്ന സമയത്ത് ഇറാൻ ആണവായുധം പ്രയോഗിക്കുമെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി തന്നെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആണവായുധ നിർമ്മാണത്തിന് മുന്നോടിയായി യുറേനിയം സമ്പുഷ്ടീകരണത്തിനുള്ള ആറായിരം സെൻട്രിഫ്യൂജുകൾ നിർമ്മിക്കാനും സ്ഥാപിക്കാനുമുള്ള ആവശ്യവും അനുവാദവും ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയോട് ഇറാൻ അറിയിച്ചിരിക്കുന്നു. കഴിഞ്ഞ മാസം ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ തലവൻ തന്നെ ഇറാനിൽ സന്ദർശനം നടത്തിയിരുന്നു. അമേരിക്കയുടെയും ബ്രിട്ടനെയും അടക്കമുള്ള രാജ്യങ്ങളുടെ പരാതികൾ പരിശോധിക്കുന്നതിനും ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളെക്കുറിച്ചും ഇറാന്റെ ആണവ പരീക്ഷണ പദ്ധതികളെക്കുറിച്ചും മനസ്സിലാക്കുന്നതിനുമാണ് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ തലവൻ തന്നെ ഇറാനിലേക്ക് എത്തിയത്. എന്നാൽ പിന്നാലെ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ അദ്ദേഹം തള്ളിക്കളയുകയായിരുന്നു. അത്തരമൊരു ആക്രമണം ഉണ്ടായതിന് സ്ഥിരീകരണമില്ലെന്നും തെളിവുകളില്ലെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായം. എന്നാൽ ഇപ്പോൾ ഇതാ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിൽ ഹിസ്ബുള്ള ഇസ്രായേൽ യുദ്ധം താൽക്കാലികമായി വെടിനിർത്തിയിരിക്കുന്ന ഘട്ടത്തിൽ, ഹിസ്ബുള്ളയുടെ പക്കലുള്ള ആയുധങ്ങളെല്ലാം അവസാനിച്ച ഘട്ടത്തിൽ, ഹിസ്ബുള്ളക്കെതിരെ നടത്തിയ മാരകമായ ആക്രമണങ്ങളുടെ വിശദാംശങ്ങൾ ഇസ്രായേൽ പുറത്തുവിട്ട ഘട്ടത്തിലാണിപ്പോൾ ഇറാൻ അവരുടെ ആണവ പരീക്ഷണം സംബന്ധിച്ച, ആണവായുധ നിർമ്മാണം സംബന്ധിച്ച നിർണായകമായ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ആ നീക്കത്തെക്കുറിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മറ്റേതൊരു രാജ്യം ആണവായുധം ഉണ്ടാക്കിയാലും അവർക്ക് കൃത്യമായി അവരുടെ നില അവരുടെ നടപടികളെക്കുറിച്ച് അവർക്ക് ബോധ്യമുണ്ട്, അവരുടെ പ്രവർത്തനങ്ങളിൽ അവർക്ക് കൃത്യമായ കൺട്രോൾ ഉണ്ട്. എന്നാൽ ഇറാനെ പോലെയുള്ള ഒരു ഇസ്ലാമിക ഭീകര രാജ്യം, ആ രാജ്യത്തിന് ആണവായുധം ഉണ്ടാവുക, ആ രാജ്യം ആണവായുധം നിർമ്മിക്കുക, ആ രാജ്യം ആണവായുധം കരസ്ഥമാക്കുക എന്ന് പറഞ്ഞാൽ ലോക സമാധാനം തന്നെ അവസാനിച്ചതിന് തുല്യമാണ്. ഇസ്ലാമിക ഭീകരന്മാർക്ക് ആയുധങ്ങൾ ഇപ്പോൾ യഥേഷ്ടം വാരിക്കോരി നൽകുന്നത് ഇറാനാണ്. അത് ഹമാസ് ആയിക്കൊള്ളട്ടെ, ഹിസ്ബുൾ ആയിക്കൊള്ളട്ടെ, ഹൂതികളായിക്കൊള്ളട്ടെ, സിറിയയിലെ ഇസ്ലാ സിറിയയിലെ ഭീകര സംഘടനകളായിക്കോട്ടെ, ഇസ്ലാമിക് റെസിസ്റ്റൻസ് ആയിക്കൊള്ളട്ടെ, ആരും ആയിക്കൊള്ളട്ടെ, ലോകത്തെ ഇസ്ലാമിക രാജ്യങ്ങൾ, ലോകത്തെ ഇസ്ലാമിക ഭീകരന്മാർക്ക് ആയുധങ്ങൾ ഹോൾസെയിൽ നിലയ്ക്ക് നൽകുന്ന ഒരേ ഒരു ഭീകര രാഷ്ട്രം ഇറാനാണ്. ആ ഭീകരരാഷ്ട്രത്തിന്റെ കയ്യിൽ ആണവായുധങ്ങൾ കൂടി എത്തിച്ചേർന്നാലുള്ള ദുരവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിക്കണം. ഇതാണ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഇസ്രായേലിന്റെയും ഒക്കെ ആശങ്ക. ഇറാന്റെ ആണവ നിർമ്മാണത്തെ, ആണവായുധ നിർമ്മാണത്തെ ശക്തിയുക്തം എതിർക്കുകയാണ് അമേരിക്കയും ബ്രിട്ടനും ഇസ്രായേലും ഒക്കെ. റഷ്യയോട് കൃത്യമായ നിലപാട് അമേരിക്ക അറിയിച്ചിരിക്കുന്നു. ട്രംപ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ ഇറാൻ ആണവായുധം നിർമ്മിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നൽകുകയാണെങ്കിൽ ഉക്രൈനിൽ നിന്നുണ്ടാകുന്നത് അതിശക്തമായ ആക്രമണമായിരിക്കും. ലോകം മുഴുവൻ റഷ്യക്കെതിരാകും. അങ്ങനെയെങ്കിൽ ഉക്രൈന് ആണവായുധം വാരിക്കോരി നൽകും അമേരിക്ക എന്ന മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ ട്രംപ് പുടിന് നൽകിയിരിക്കുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകളാണ് പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നത്. ഇസ്രായേലിനെ ആക്രമിക്കാൻ ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള പുറപ്പാടിലാണ് ഇറാൻ എന്ന വാർത്ത പുറത്തു വരികയാണ്. എന്നാൽ ഇതേക്കുറിച്ചുള്ള ഇറാന്റെ ഔദ്യോഗിക പ്രതികരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതേസമയം അന്താരാഷ്ട്ര അറ്റോമിക് റിസർച്ച് ഏജൻസി കാര്യങ്ങളെ കൃത്യമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം ആയിരം ദിവസം പിന്നിട്ട ഘട്ടത്തിലാണ് പ്രധാനമായും റഷ്യ അവരുടെ ആണവ നയപരിപാടികളിൽ വ്യതിയാനം വരുത്തിയതായി പ്രഖ്യാപിച്ചത്. ഏത് നിമിഷവും ഉക്രൈനിലേക്ക് ആണവായുധം പ്രയോഗിക്കുമെന്ന് കഴിഞ്ഞ മണിക്കൂറുകളിലും വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കി. അതിനു മുമ്പ് ഒറേഷ്നിക് മിസൈൽ കീവിലേക്ക് പ്രയോഗിക്കാനാണ് റഷ്യയുടെ തീരുമാനം. അതിമാരക പ്രകടശേഷിയുള്ള ആ മിസൈൽ പ്രയോഗിക്കുന്നതോടെ കിലോമീറ്ററുകൾ കത്തി ഭസ്മമാകുമെന്ന് പുടിൻ തന്നെ വ്യക്തമാക്കുന്നു. അതിന് പിന്നാലെ ഇത് യൂറോപ്യൻ രാജ്യങ്ങളിലാകെ ഭയാശങ്കകൾ ഉണ്ടാക്കുമ്പോഴാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നിന്ന് മറ്റൊരു മാരക പ്രഹരശേഷിയുള്ള വാർത്ത പുറത്തു വരുന്നത്. ഇറാൻ ആണവ ആയുധങ്ങൾ നിർമ്മിക്കാനുള്ള പരീക്ഷണങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള യുറേനിയം സമ്പുഷ്ടീകരണത്തിനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. തങ്ങൾക്ക് കൂടുതൽ കൂടുതൽ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നതിനുള്ള അനുമതി നൽകണമെന്ന അന്താരാഷ്ട്ര ആണവ ഏജൻസിയോട് ഇറാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. എന്തിനുള്ള പുറപ്പാടാണ് ഇറാൻ? ലോകം മുഴുവൻ ആണവായുധം പ്രയോഗിക്കുന്നതിനോ അതോ ലോകത്തെ ആണവായുധത്തിലൂടെ ഭീഷണിപ്പെടുത്തുന്നതിനോ ഭീഷണിപ്പെടുത്തുന്നതിനോ അതോ ആണവായുധം പ്രയോഗിച്ച് ലോകത്തെ ഇസ്ലാമികവൽക്കരിക്കുന്നതിനോ എന്തിനാണ് ഇറാൻ പുറപ്പെടുന്നത്? ആയത്തുള്ള അലി ഖമീനിയെ പോലെ ഒരു യുദ്ധക്കൊതിയനായ നേതാവിന് കീഴിൽ, ഭരണാധികാരിക്ക് കീഴിൽ ആണവായുധം ഇറാന് കിട്ടിയാൽ അത് ലോകത്തിന്റെ തന്നെ നാശമായിരിക്കുമെന്നുള്ള ഭയപ്പാടിലാണ് ഇപ്പോൾ ലോകരാജ്യങ്ങളെല്ലാം തന്നെ.